Hello, welcome back guys. നമ്മൾ വുമൺസ് വേൾഡ് കപ്പ് അടിച്ചതിൻ്റെ റിസൾട്ട് ശരിക്കും പ്രതിഫലിക്കുന്ന ഈ ഒരു women's premier league ആണെന്ന് പറയാം. കാരണം അത്രമാത്രം സ്വീകാര്യത വുമൺസിൻ്റെ ടീമിന് ആളുകളുടെ ഇടയിലേക്ക് കിട്ടിയിട്ടുണ്ടെന്നുള്ള ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ് ഇന്നലത്തെ R C B women's versus Mumbai women match. അത്രമാത്രം ആളുകൾ ഈ ഒരു സ്റ്റേഡിയത്തിൽ തടിച്ചു കൂടിയിട്ടുണ്ടായിരുന്നു ഈ ഒരു മാച്ച് കാണാൻ. അതോടൊപ്പം തന്നെ ഗെയിം ക്വാളിറ്റി എന്ന് പറയുന്നത് ഭയങ്കര അടിപൊളിയാണ്, ഭയങ്കര ത്രില്ലിംഗ് മാച്ചുമായിരുന്നു. സോ നമുക്ക് മത്സരത്തിലേക്ക് വരാം. Mumbai women's versus R C B women ആയിരുന്നു മത്സരം. ആദ്യം ബാറ്റിങ്ങിനിറങ്ങിയ മുംബൈ വുമൺസിന് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു സ്റ്റാർട്ടിങ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കെറിന് കറക്റ്റായിട്ടൊന്ന് കണക്റ്റ് ആവാതെ കണക്റ്റ് ആവാൻ പറ്റാതെ വന്ന ശരിക്കും വലിയ തിരിച്ചടിയായിരുന്നു. പതിനഞ്ച് ബോളിൽ നാല് റൺസായിരുന്നു അവിടെ കെറി എടുത്തത്. ആളുടെ വിക്കറ്റ് നഷ്ടമായി. ഒരു സൈഡിൽ കമാലിന് ഇരുപത്തെട്ട് ബോൾ മുപ്പത്തിരണ്ടുമായിട്ട് വിക്കറ്റ് നഷ്ടമായി പോകുന്നു. പിന്നീട് വന്ന ആർക്കും തന്നെ അങ്ങ് സെറ്റാവാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ക്യാരി നന്നായിട്ട് തന്നെ കളിച്ചു. ഇരുപത്തൊമ്പത് ബോൾ നാൽപ്പത് റണ്ണ്, നൂറ്റി മുപ്പത്തേഴ് സ്ട്രൈക്ക് റേറ്റിൽ. ശരിക്കും പറഞ്ഞാൽ ഞെട്ടിക്കുന്ന ഇന്നിങ്സ് കളിച്ചത് അവിടെ നമ്മുടെ മലയാളി താരമായിട്ടുള്ള സജിനയാണ്. Big shout out to her. കിടിലൻ ഇന്നിങ്സ്. കാരണം ആദ്യം കുറേ ചാൻസുകൾ ആർ സി ബി നഷ്ടമാക്കി സജനയുടെ വിക്കറ്റ് എടുക്കാൻ ക്യാച്ച് അവസരങ്ങളുണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ട് ശരിക്കും കത്തിക്കയറുന്ന സജനയാണ് നമ്മൾ കാണുന്നത്. ഇരുപത്തഞ്ച് ബോൾ നാൽപ്പത്തിയഞ്ച് റൺസുമായിട്ടാണ് സജന പുറത്താവുന്നത്. ഏഴ് ഫോറുകളും അതോടൊപ്പം തന്നെ ഒരു സിക്സും ഉണ്ടായിരുന്നു. നൂറ്റി എൺപതായിരുന്നു താരത്തിൻ്റെ സ്ട്രൈക്ക് റേറ്റ് എന്ന് പറയുന്നത്. തിരിച്ച് ബാറ്റിങ്ങിന് ഇറങ്ങിയ ആർ സി ബിയെ സംബന്ധിച്ച് നൂറ്റി അൻപത്തിനാല് എന്ന് പറയുന്ന വലിയൊരു ടാർഗറ്റ് അല്ല. പവർ പ്ലേയിൽ കിടിലൻ ഇന്നിങ്സുമാണ് അവർ കളിച്ചത്. പന്ത്രണ്ട് ബോളിൽ നാൽപ്പത്തി സോറി പന്ത്രണ്ട് ബോളിൽ ഇരുപത്തിയഞ്ച് റൺസുമായിട്ട് ഹാരിസും അതോടൊപ്പം smriti mandana പതിമൂന്ന് ബോളിൽ പതിനെട്ട്. നല്ലൊരു സ്റ്റാർട്ടിങ് ഇട്ട് കൊടുത്തെങ്കിലും പിന്നീട് ആർ സി ബിക്ക് ശരിക്കും തിളങ്ങാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. മിഡിൽ ഓവേഴ്സ് നന്നായിട്ട് തന്നെ വിക്കറ്റും ലൂസായി. അതോടൊപ്പം തന്നെ ബോളുകളും കൂടുതൽ കളിക്കുന്നുണ്ടായിരുന്നു. ശരിക്കും അവരുടെ അവരെ ജയിപ്പിച്ചത് ഡിക്ലർക്കിൻ്റെ ആ ഒരു ഇന്നിങ്സ് ആയിരുന്നു. അവസാന സമയത്ത് ഫീൽഡിങ്ങിൽ കുറേ പാകപ്പിഴകൾ മുംബൈയുടെ ഭാഗത്ത് നിന്ന് വന്നതും ക്യാച്ചുകൾ മിസ് ചെയ്യുന്നു, റൺഔട്ടുകൾ മിസ് ചെയ്യുന്നു, അങ്ങനെ കുറേ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുതന്നെയാണ് അവരെ കളി തോൽപ്പിച്ചതെന്ന് പറയാം. അത് നന്നായിട്ട് യൂസ് ചെയ്യാൻ അവിടെ ആർ സി ബി വുമൺസിന് സാധിക്കുകയും ചെയ്തു. ഡിക്ലർക്കാണ് മാച്ച് ഫിനിഷ് ചെയ്തത്. നാൽപ്പത്തിനാല് ബോളിൽ അറുപത്തിമൂന്ന് റൺസാണ് താരം നേടിയിട്ടുണ്ടായിരുന്നത്. സിവർ ബ്രോണ്ടിൻ്റെ നല്ല അടി കിട്ടി. നാൽപ്പത്തിയേഴ് റൺസ് മേടിക്കുകയും ചെയ്തു. ലെവൻ പോയിൻറ്റ് സെവൻ ഫൈവ് ആയിരുന്നു ആ താരത്തിൻ്റെ എക്കോണമി. എന്തായാലും എനിക്ക് ഈ ഒരു ഗെയിമിലേക്ക് നോക്കിയിട്ട് പറയാനുള്ളത് ശരിക്കും നമ്മൾ നമ്മൾ ഈ ഒരു മത്സരങ്ങൾ കാണേണ്ടത് തന്നെയാണ്. കാരണം ഭയങ്കര കിടിലൻ ക്വാളിറ്റിയാണ് ഗെയിമിനാണെങ്കിലും, അല്ലെങ്കിൽ ഭയങ്കര രസമാണ് ഇവർ കളിക്കുന്നതാണ്. ഭയങ്കര അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. ഒരുപാട് ചേഞ്ചുകൾ കഴിഞ്ഞ വർഷത്തിൽ നിന്ന് അപേക്ഷിച്ച് ഈ ഒരു സീസണിലേക്ക് വരുമ്പോൾ കാണാൻ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് അവരുടെ ഹാർഡ് വർക്കിൻ്റെ ഫലം തന്നെയാണ്. ശരിക്കും ഭയങ്കര ത്രില്ലർ മാച്ചുകൾ വരുന്നുണ്ട്. നിങ്ങൾ എന്തായാലും കാണുക, സപ്പോർട്ട് ചെയ്യുക. It's me Gokul signing out. Bye bye guys.